ഈ പെരുന്നാൾ കാലം ആഘോഷമാക്കാൻ വി ടി എസ് മാൾ ഒരുങ്ങിക്കഴിഞ്ഞു. ആഘോഷങ്ങൾക്ക് ചാരുത നൽകാൻ വർണ്ണ വസ്ത്രങ്ങളുടെയും ഫാൻസി ആൻഡ് ഫുട്വെയറിന്റെയും മനോഹരമായ കളക്ഷൻസ് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. കുടുംബത്തോടൊപ്പം ഈ പെരുന്നാൾ purchasing V T S wedding സെന്ററിൽ നിന്നും. ഈ പെരുന്നാളിന് കുടുംബത്തോടൊപ്പം അടിപൊളി പർച്ചേസിംഗ് വി ടി എസ് മാളിൽ നിന്നും മാത്രം.
പാണ്ടിക്കാട് മോർണിംഗ് പ്ലേയേഴ്സ് കൂട്ടായ്മ ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചു. ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഗ്രൗണ്ടിൽ നടത്തിയ ഇഫ്താർ സംഗമത്തിൽ അഞ്ഞൂറോളം പേർ പങ്കെടുത്തു.
പാണ്ടിക്കാടിന്റെ സൗഹൃദാന്തരീക്ഷം ഊട്ടിയുറപ്പിച്ചാണ് മോർണിംഗ് പ്ലേയേഴ്സ് കൂട്ടായ്മ ഇഫ്താർ സംഗമം നടത്തിയത്. പ്രഭാത ഫുട്ബോൾ താരങ്ങളുടെ ഈ കൂട്ടായ്മ നടത്തിയ ഇഫ്താറിൽ അഞ്ഞൂറോളം പേർ പങ്കെടുത്തു. ജനപ്രതിനിധികൾ, വ്യാപാരി സംഘടനാ ഭാരവാഹികൾ, സാംസ്കാരിക പ്രവർത്തകർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ക്ലബ്ബ് ഭാരവാഹികൾ, മുൻകാല ഫുട്ബോൾ താരങ്ങൾ തുടങ്ങിയവർ ഇഫ്താറിൽ പങ്കെടുത്തു.
നോമ്പുതുറയുടെ പ്രത്യേകതയായി ഞാൻ മനസ്സിലാക്കുന്നത് നമ്മുടെ പഞ്ചായത്തിന്റെ എല്ലാ മേഖലയിൽപ്പെട്ട ആളുകളെയും ഒരുമിപ്പിച്ചുകൊണ്ടാണ് ഈ ഒരു നോമ്പുതുറ ഇവിടെ സംഘടിപ്പിച്ചത്. അവരെ അധികം ഇതിനു വേണ്ടിയിട്ട് ഇവരെ പ്രവർത്തിച്ചിട്ട് എല്ലാവരെയും ആ, മുക്തകണ്ഠം പ്രശംസിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. ഇങ്ങനെയുള്ള ഈ ഒരു പ്ലെയേഴ്സ്, മോർണിംഗ് പ്ലെയേഴ്സ് ഇനിയും ഒരുപാട് പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകണം. വളരെയധികം സന്തോഷം അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ
V P Jasir, P Afeef, C K Noushad, T K Kunjutty, Rauf Koppath, A T Yasir, P Asif, Kakkuzhiyil Anwar, K Firoz, T C Zubair, Tittu, Kochunni, Lalu തുടങ്ങിയവർ ഇഫ്താറിന് നേതൃത്വം നൽകി.
ഈ ഗ്രൗണ്ടിൽ വന്ന് കളിക്കാനും നടക്കാനും അങ്ങനെ അവനെ അവനവന്റെ കാ- നിത്യവ്യായാമ വ്യായാമങ്ങൾക്കായി ഈ ഗ്രൗണ്ടിലെത്തുന്ന ഒരു പറ്റം ആളുകളുടെ ഒരു കൂട്ടായ്മയാണ് ഈ മോർണിംഗ് പ്ലേയേഴ്സ്. ആ മോർണിംഗ് പ്ലേയേഴ്സ് ഇന്നിവിടെ സംഘടിപ്പിച്ച ഈ ഇഫ്താർ വിരുന്നിൽ പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ്, ആ, വൈസ് പ്രസിഡന്റ് അടക്കമുള്ള അതുപോലെ മറ്റ് ജനപ്രതിനിധികൾ, പാണ്ടിക്കാട് ആ, പഞ്ചായത്തിലെ കലാ സാംസ്കാരിക മേഖലയിലെ ആ, വ്യക്തിത്വങ്ങൾ, അതിലുപരി I S L referee, Santhosh Trophy Indian football താരം അഫ്ദൽ മുത്തു അടക്കമുള്ള പ്രമുഖ വ്യക്തിത്വങ്ങൾ ഈ ഇഫ്താർ വിരുന്നിൽ പങ്കെടുക്കാൻ ഇവിടെ എത്തി. വളരെയേറെ സന്തോഷമുണ്ട്. ഇന്നത്തെ കാലത്ത് പ്രത്യേകിച്ചും ഈ കൂട്ടായ്മയുടെ ഒരു ആ, കെട്ടുറപ്പ് എന്ന് പറയുന്നത് തന്നെ എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരുമയുടെ സന്ദേശം വിളിച്ചോതി ഞങ്ങൾ നടത്തിയ ഈ ഇഫ്താർ വിരുന്നിലേക്ക് ഞങ്ങൾ ക്ഷണിച്ചിട്ടെത്തിയ അല്ലാതെയും എത്തിയ മുഴുവൻ ആളുകളെയും നന്ദി അറിയിച്ചുകൊണ്ട്.
News bureau, Pandikkad.
പാണ്ടിക്കാട് മോർണിംഗ് പ്ലേയേഴ്സ് കൂട്ടായ്മ ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചു. ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഗ്രൗണ്ടിൽ നടത്തിയ ഇഫ്താർ സംഗമത്തിൽ അഞ്ഞൂറോളം പേർ പങ്കെടുത്തു.
പാണ്ടിക്കാടിന്റെ സൗഹൃദാന്തരീക്ഷം ഊട്ടിയുറപ്പിച്ചാണ് മോർണിംഗ് പ്ലേയേഴ്സ് കൂട്ടായ്മ ഇഫ്താർ സംഗമം നടത്തിയത്. പ്രഭാത ഫുട്ബോൾ താരങ്ങളുടെ ഈ കൂട്ടായ്മ നടത്തിയ ഇഫ്താറിൽ അഞ്ഞൂറോളം പേർ പങ്കെടുത്തു. ജനപ്രതിനിധികൾ, വ്യാപാരി സംഘടനാ ഭാരവാഹികൾ, സാംസ്കാരിക പ്രവർത്തകർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ക്ലബ്ബ് ഭാരവാഹികൾ, മുൻകാല ഫുട്ബോൾ താരങ്ങൾ തുടങ്ങിയവർ ഇഫ്താറിൽ പങ്കെടുത്തു.
ഇവരുടെ പ്രത്യേകതയായി ഞാൻ മനസ്സിലാക്കുന്നത് നമ്മുടെ പഞ്ചായത്തിന്റെ എല്ലാ മേഖലയിൽപ്പെട്ട ആളുകളെയും ഒരുമിപ്പിച്ചുകൊണ്ടാണ് ഈ ഒരു നോമ്പ് തുറ ഇവിടെ സംഘടിപ്പിച്ചത്. അവരെ അധികം ഇതിനു വേണ്ടിയിട്ട് ഇവർ പ്രവർത്തിച്ചിട്ട് എല്ലാവരെയും ആ, മുക്തകണ്ഠം പ്രശംസിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. ഇങ്ങനെയുള്ള ഈ ഒരു പ്ലെയേഴ്സ്, മോർണിംഗ് പ്ലെയേഴ്സ് ഇനിയും ഒരുപാട് പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകണം. വളരെയധികം സന്തോഷം അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്ക്
V P Jasir, P Afeef, C K Noushad, T K Kunjutty, Rauf Koppath, A T Yasar, P Asif, Kakkuzhiyil Anwar, K Firoz, T C Zubair, Tittu, Kochunni, Lalu തുടങ്ങിയവർ ഇഫ്താറിന് നേതൃത്വം നൽകി.
ഈ ഗ്രൗണ്ടിൽ വന്ന് കളിക്കാനും നടക്കാനും അങ്ങനെ അവനെ അവനവന്റെ നിത്യ വ്യായാമങ്ങൾക്കായി ഈ ഗ്രൗണ്ടിലെത്തുന്ന ഒരു പറ്റം ആളുകളുടെ ഒരു കൂട്ടായ്മയാണ് ഈ മോർണിംഗ് പ്ലേയേഴ്സ്. ആ മോർണിംഗ് പ്ലേയേഴ്സ് ഇന്നിവിടെ സംഘടിപ്പിച്ച ഈ ഇഫ്താർ വിരുന്നിൽ പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് അടക്കമുള്ള അതുപോലെ മറ്റ് ജനപ്രതിനിധികൾ, പാണ്ടിക്കാട് പഞ്ചായത്തിലെ കലാ സാംസ്കാരിക മേഖലയിലെ വ്യക്തിത്വങ്ങൾ, അതിലുപരി I S L referee, Santosh Trophy Indian football താരം അഫ്ദൽ മുത്തു അടക്കമുള്ള പ്രമുഖ വ്യക്തിത്വങ്ങൾ ഈ ഇഫ്താർ വിരുന്നിൽ പങ്കെടുക്കാൻ ഇവിടെ എത്തി. വളരെയേറെ സന്തോഷമുണ്ട്. ഇന്നത്തെ കാലത്ത് പ്രത്യേകിച്ചും ഈ കൂട്ടായ്മയുടെ ഒരു കെട്ടുറപ്പ് എന്ന് പറയുന്നത് തന്നെ എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരുമയുടെ സന്ദേശം വിളിച്ചോതി ഞങ്ങൾ നടത്തിയ ഈ ഇഫ്താർ വിരുന്നിലേക്ക് ഞങ്ങൾ ക്ഷണിച്ചിട്ടെത്തിയ അല്ലാതെയും എത്തിയ മുഴുവൻ ആളുകളെയും നന്ദി അറിയിച്ചുകൊണ്ട്.
News bureau, Pandikkad.